കോഴിക്കോട് പയ്യോളിയിൽ നവവധു ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചേലിയ സ്വദേശിനി ആർദ്ര ബാലകൃഷ്ണനാണ് മരിച്ചത്. സംഭവത്തിൽ പയ്യോളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ആത്മഹത്യ ചെയ്യുമ്പോൾ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും വീട്ടിലുണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ അമ്മാവൻ അരവിന്ദൻ വെളിപ്പെടുത്തി. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്നലെ രാത്രി 8:30-ക്കാണ് ഈ ആർദ്രയെ വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടൻ ആ സമയത്ത് ആർദ്രയുടെ ഭർത്താവ് ഷാനും ഭർത്താവിന്റെ അമ്മയും ഒക്കെ തന്നെ വീട്ടിലുണ്ടായിരുന്നു. ഉടൻ ഇവരാണ് ആർദ്രയെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ആർദ്ര മരിച്ചിരുന്നു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആർദ്രയുടെ കുടുംബം വലിയ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതായത് ഈ ആത്മഹത്യ ചെയ്യാൻ മാത്രമുള്ള ഒരു കാരണവും ആർദ്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് 8:30-ക്കാണ് ഈ ആർദ്രയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിന് ഒരു മണിക്കൂർ മുൻപും വീട്ടുകാരുമായി ആർദ്ര, മാതാപിതാക്കളുമായി ആർദ്ര സംസാരിച്ചിരുന്നു. ഈ സംസാരത്തിലൊന്നും തന്നെ മകൾക്ക് മറ്റ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമുള്ളതായി ബന്ധുക്കളോട് ഈ പറഞ്ഞിരുന്നില്ല. മാത്രമല്ല, സംസാരത്തിൽ അങ്ങനെ ഒരു കാര്യം തോന്നിയിട്ടില്ല എന്നുകൂടിയാണ് ആർദ്രയുടെ ബന്ധുക്കൾ പറയുന്നത്. മാത്രമല്ല, ഈ ആർദ്രയെ ഈ കിടപ്പുമുറിയിൽ ആർദ്രയെ ഈ രീതിയിൽ കണ്ട് ഈ വീട്ടുകാരെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഈ വീടിനോട് ചേർന്ന അയൽവാസികളോടൊന്നും തന്നെ ഈ കാര്യം ഈ ആർദ്രയുടെ ഭർത്തൃ വീട്ടുകാർ ഷാനടക്കം പറഞ്ഞിരുന്നില്ല. അതവർ മറച്ചു വെച്ചു എന്നുകൂടി ഈ ആർദ്രയുടെ കുടുംബം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സമയത്ത് മാത്രമല്ല, ഈ മരണവിവരം അയൽവാസികളൊക്കെ തന്നെ മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്. അങ്ങനെ ഈ മരണവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ഈ ആർദ്രയുടെ കുടുംബത്തിനുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ശരി അനഘ.